ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് റിയൽമിൻ്റെ C61 എന്നുള്ള സ്മാർട്ട് ഫോണിൻ്റെ റിവ്യൂ ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. 2024 ജൂൺ 28-ാം തീയതിയാണ് ഇന്ത്യയിലോട്ടിൽ ഇത് ലോഞ്ച് ചെയ്യുന്നത്. ജൂലൈ 2-ഓടുകൂടി ഈ സ്മാർട്ട് ഫോൺ നമ്മളെ ഇന്ത്യയിൽ സെയിൽസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. IPS LCD display വരുന്നുണ്ട്. 90 ഹെഡ്സിൻ്റെ റീഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. 6.78 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് ഇതിൽ വരുന്നത്. ആൻഡ്രോയിഡ് 14 ആണ്. യൂണിസ്കോൻ്റെ ടൈഗർ T612 എന്നുള്ള ചിപ്സെറ്റാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ വരുന്നത്. 4 GB RAM, അതേപോലെ തന്നെ 6 GB റാമാണ് ഇതിൽ വരുന്നത്. 64 GBയുടെയും 128 GBയുടെയും റോമും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ വരുന്നത്. 32 മെഗാ പിക്സലിൻ്റെ വൈഡ് ക്യാമറയാണ് ബാക്ക് ക്യാമറയിൽ ഇവർ ഈ ഒരു സ്മാർട്ട് ഫോണിൽ വരുന്നത്. 5 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ വരുന്നുണ്ട്. ക്യാമറ നോക്കിയിട്ട് ആരും ഈ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ നിൽക്കണ്ട. സോ ഭയങ്കര ബാഡ് ക്യാമറയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നുണ്ട്. ഫോണിൻ്റെ സൈഡ് ഭാഗത്തായിട്ടാണ് ഈ ഒരു സെൻസർ വരുന്നത്. USB ടൈപ്പാണ്. C 2.0 ആണ് വരുന്നത്. 5000 എച്ചിൻ്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. 10 വാട്ടിൻ്റെ ചാർജിങ് കപ്പാസിറ്റി വരുന്നുണ്ട്. 7699 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഒരു നോർമൽ യൂസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മളൊരു ഗെയിമിംഗ് ഫോണായിട്ടോ അല്ലെങ്കിൽ ഒരു ക്യാമറ ഫോണായിട്ടോ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. നോർമൽ ഈ ഫോണിൽ യൂസ് ചെയ്യാം. നമുക്ക് കോൾ ചെയ്യാനും അതേപോലെ തന്നെ ചാറ്റ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, അതേപോലെ ചെറിയ ചെറിയ ഗെയിംസ് കളിക്കാൻ പറ്റുന്ന ഒരു സ്മാർട്ട് ഫോണായിട്ട് കണക്കാക്കാൻ പറ്റുന്ന ഒരു സ്മാർട്ട് ഫോണാണ് റിയൽമിൻ്റെ C61 എന്നുള്ള ഈ ഒരു സ്മാർട്ട് ഫോൺ. ഇത്രയും ചെറിയ പ്രൈസിൽ ഇത്രയും നോർമൽ ഫോൺ കിട്ടുമെന്ന് പറയുമ്പോൾ സോ അതൊരു ലക്ക് ഫോൺ തന്നെയാണ്. ഇത്രയുള്ള ഈ ഒരു സ്മാർട്ട് ഫോണെ കുറിച്ച് പറയാനുള്ളത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye guys.